ഞങ്ങള് വീഡിയോസ് ഒന്നും ഇത്ര നാൾ ഇടാണ്ടിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇട്ടുണ്ടായിരുന്നു വീഡിയോസ്. പക്ഷെ എന്താ കേസെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ചു ഒരാഴ്ചക്ക് അച്ചുവിന്റെ വീട്ടിൽ പോയിക്കായിരുന്നു. അപ്പൊ അത് കാരണം എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാറില്ല. അപ്പോൾ ഞാന് പിന്നെ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ. അപ്പൊ ഇവിടെ കുഞ്ഞുമണി നല്ല ഉറക്കാണ് കണ്ടോ, കുഞ്ഞുമണി നല്ല ഉറക്കാ. കുഞ്ഞുമണി കണ്ടോ, കുഞ്ഞുമണി നല്ല ഉറക്കാണ്. അച്ചു അടുക്കളയില് നല്ല ബിസിയാ. ഞങ്ങൾ വന്നേ ഉള്ളൂ. അപ്പൊ അത് കാരണം ചോറും കറിയൊക്കെ വെക്കാനുള്ള അതിന്റെ ഒരു തിരക്കിലാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹായ് പറഞ്ഞേ,
ആണോ?
ഹായ് പറയടി, ഹായ് പറയ്.
ഹായ്,
ഞാൻ ബിസിയാന്ന് പറയും.
ഞാൻ ഭയങ്കര ബിസിയാണ്. എന്നുവെച്ചാൽ ഒരാഴ്ച വീട്ടിൽ പോയതിന് ശേഷം ഇപ്പോൾ ഇവിടെ ചോറും കറിയും വെക്കാൻ പോവാണ്. അതിന്
പിന്നെ പിന്നെന്താ, പിന്നെ എന്തിട്ടാ ഉണ്ടാക്കണേ?
സാമ്പാറാണ് വെക്കണത്.
പിന്നെ
പിന്നെ
അച്ഛനങ്ങനെ പെട്ടെന്ന് വർത്താനം പറയില്ല കേട്ടാ. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പറഞ്ഞണം, അടുത്തൊന്നിട്ട് അടുത്തൊന്നിട്ട് ചോദിക്കണം, എന്നാലേ പറയുള്ളൂ.
എന്നുവെച്ചാൽ ഞാൻ പൊതുവേ അങ്ങനെ സംസാരിക്കും, നല്ല പരിചയമുള്ളവരോട് മാത്രം അങ്ങനെ വായ തളിച്ച് സംസാരിക്കുള്ളൂ.
ആ ഇവിടെയുള്ള അല്ല നല്ല
പിന്നെ ഫോണിൽ വീഡിയോ എടുക്കുക അതൊക്കെ ഭയങ്കര നാണക്കേടാണ്.
പണ്ടൊക്കെ നല്ല നാണക്കേട, നാണായി നാണക്കേടല്ല നാണക്കേടല്ല നാണായിരുന്നു.
നാണായിരുന്നു ഈ എന്നുവെച്ചാൽ മറ്റുള്ളവർ ചെയ്യണ കാണുമ്പോൾ ആഗ്രഹിക്കാറുണ്ട്, പക്ഷെ ഇത് ചെയ്യണേ ചെയ്യാൻ പറ്റണേ എന്നൊക്കെ ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ ഭയങ്കര നാണം കൂടുതലാണ്. പക്ഷേ നമുക്കതൊന്നും പറ്റില്ല, സാധിക്കില്ല എന്നുള്ളൊരു ഇതാണ്. മാരേജിന് ശേഷം
ബിസികളാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്.
വീട്ടിൽ നിന്ന് ഫുഡ് പാക്ക് ചെയ്ത് മാറും.
വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വരണേല് അല്ലേ. ഞങ്ങളുടെ കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഇത്തിരി ഇത്തിരി ബിസി ആയതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോസ് ഇച്ചിരി ലോങ് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളെ ഞങ്ങൾ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണ പോലെ തന്നെ തിരിച്ചും നല്ല സപ്പോർട്ട് ഞങ്ങളെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പം ഞങ്ങൾ ചോറുണ്ണാൻ പോവാട്ടാ പോവാട്ടാ. അച്ചുവിൻ്റെ അടിപൊളി സാമ്പാറുണ്ട്.
അച്ചു സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി സാമ്പാറുണ്ട് കേട്ടാ. അടിപൊളി വെള്ളം, ഞാൻ കോരിയ വെള്ളം, ചോറ്. പിന്നെ കുഞ്ഞുമണി അവിടെ എടുക്കാട്ടാ. ഞങ്ങള് ചോറിനാ, കുഞ്ഞുമണി കളിക്കല്ലേ, അപ്പൊ ഞങ്ങള് ചോറിനാൻ പോവാ. എല്ലാരും ചോറ് കഴിച്ചാ? എല്ലാരും ചോറ് കഴിച്ചിട്ടുണ്ടാവും, പറയേണ്ട ആവശ്യമില്ലല്ലോ.
എട്ട് മണി
ഞങ്ങള് ചോറ് കഴിക്കുന്നത് എട്ട് മണിക്കാണ് കേട്ടോ. നേരത്തെ നേരത്തെ ചോറ് കഴിക്കുക. ഞങ്ങൾ അവിടുന്ന് വന്നപ്പോ തന്നെ നേരം വൈകി, നേരല്ല നേരത്തെ വന്നു ഞങ്ങള്. പക്ഷെ എന്നാലും ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ അത് കാരണം ഞങ്ങള് നേരത്തെ ഞങ്ങൾ കഴിക്കുക. അപ്പൊ ഭയങ്കര വിശപ്പുണ്ടായിരുന്നു, അപ്പൊ നേരത്തെ കഴിക്കുക. നല്ല സാമ്പാറാ, നല്ല രസമുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. ഇന്നത്തെ ഇങ്ങനെയാണ് വിശേഷം കേട്ടോ. അപ്പൊ ഞങ്ങള് തുടർന്ന് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. പിന്നെ ലോങ് വീഡിയോസ് ഒന്നും പെട്ടെന്ന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്, അച്ചു വന്നല്ലേ ഉള്ളൂ, അപ്പൊ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അങ്ങനെ വിശേഷം. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.